പുരോഗമനപരമായ കേരളത്തിൽ ഇങ്ങനെയൊക്കെ ഒരു നിലപാട് വരുന്നത്.
പുരോഗമനപരമായ കേരളത്തെ ഏറ്റവും പിന്നിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള സംഘപരിവാർ ആശയത്തിൻ്റെ നല്ല രീതിയിലുള്ള ഇടപെടൽ കേരളത്തിൽ ശക്തിപ്പെട്ടു വരുന്നു എന്നുള്ളതാണ്. നവോത്ഥാന കാലഘട്ടം രൂപപ്പെട്ട ജാതീയതക്കെതിരായിട്ടുള്ള അതിശക്തിയായിട്ടുള്ള മുന്നേറ്റം ഇപ്പോൾ ഈ ചാതുർവർണ്ണ വ്യവസ്ഥയിലേക്ക് തിരിച്ചു പോകണം. ഇവിടെ ഒരു BJP നേതാവ് മിനിഞ്ഞാന്ന് പ്രസംഗിച്ചത് നമ്മുടെ അടിവേരുകൾ കണ്ടെത്താൻ ശ്രമം നടത്തണമെന്നാണ്. ഈ അടിവേര് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സനാതനധർമ്മത്തിൻ്റെയും അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഈ പാരമ്പര്യത്തിൻ്റെ വേരുകളെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ BJPക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പാരമ്പര്യം എന്ന് പറയുന്നത് ഇതുപോലെ ആയിരുന്നു പണ്ടുകാലം മുതലേ എന്നുള്ള പ്രചരണമാണ്. മുഴുവൻ തെറ്റായ ചരിത്രവിരുദ്ധമായ ശാസ്ത്രവിരുദ്ധമായ സമീപനങ്ങളാണ് അവർ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് നല്ല വേരോട്ടം കിട്ടാനുള്ള ശ്രമം നടത്തുന്നതിൽ സംഘപരിവാർ വിഭാഗങ്ങൾ യൂണിവേഴ്സിറ്റി ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ജാതി വിവേചനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മളിപ്പോൾ കേരളത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്നു. ഇതിനെതിരായി മനസാക്ഷിയുള്ള ജനാധിപത്യ വിശ്വാസികൾ മുഴുവൻ ശക്തിയായിട്ട് മുമ്പോട്ടേക്ക് വരണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കുഴിച്ചു മൂടാൻ ശ്രമിച്ച ജാതീയത ശക്തിപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചാതുർവർണ്ണ വ്യവസ്ഥയിൽ അധിഷ്ഠിതവും മനോസിദ്ധാന്തത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരാശയ പ്രപഞ്ചം സൃഷ്ടിക്കാനാണ് RSSും BJPയും സംഘപരിവാർ വിഭാഗവും ശ്രമിക്കുന്നത്. ഇതിനെതിരായിട്ട് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് പോലും ഫലപ്രദമായിട്ട് പ്രതികരിക്കാനാവുന്നില്ല. ഞങ്ങൾ ആ കാര്യത്തിൽ അതിശക്തിയായ നിലപാടാണ് ഈ വർഗീയ സമീപനങ്ങളുമായിട്ട് ഈ പറയുന്ന നവോത്ഥാനത്തെ കുഴിച്ചു മൂടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ശക്തികൾക്കെതിരായിട്ട് കേരളം അത് കക്ഷി രാഷ്ട്രീയത്തിലതീതമായിട്ട് മുന്നോട്ടേക്ക് വരേണ്ട ഒരു കാര്യമാണ്.
പക്ഷെ ഇന്ന് സതീശൻ വളരെ ഓപ്പണായിട്ട് സമ്മതിച്ചു, ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയായിട്ട് കൂട്ടുകൂടുന്നുണ്ട്.
അത് ജമാഅത്തെ ഇസ്ലാമിയായിട്ട് കൂട്ടുകൂടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇതേവരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പിന്നെന്തിനാണ് കോൺഗ്രസിൻ്റെ DCC president ഞങ്ങൾ പരസ്യമായിട്ടില്ല രഹസ്യമായിട്ടേ ഉള്ളൂ എന്ന് പറയേണ്ട കാര്യം എന്താ ഉള്ളത്? ജമാഅത്തെ ഇസ്ലാമിയായി കൂട്ടുകൂടുമെന്ന് നേരത്തെ പറഞ്ഞതാണ് VD Satheesan. അവർക്ക് ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ പ്രവർത്തിക്കുമ്പോൾ പഴയ ജമാഅത്തെ ഇസ്ലാമി അല്ല ഇപ്പോഴത്തെ ജമാഅത്തെ ഇസ്ലാമി എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. മൗദൂദിൻ്റെ ആശയങ്ങളാണ് ഞങ്ങൾ പ്രചരിപ്പിക്കുന്നത് എന്ന് സംസ്ഥാന ക്യാമ്പ് വെച്ചിട്ട് മലപ്പുറത്ത് അവർ പ്രഖ്യാപിക്കുകയും ചെയ്തു ഇപ്പോൾ തന്നെ. അപ്പോൾ അതിലൊന്നും യാതൊരു മറയില്ലാത്ത രീതിയിൽ വർഗീയവാദികളുമായിട്ട് കൂട്ടുകൂടുകയാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കേരളത്തിലെ UDFന്റെ ആശയ നേതൃത്വമായി ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തിക്കുകയാണ്. അതാണ് കേരളത്തിന്റെ അപകടകരമായ അവസ്ഥ.
പക്ഷെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് LDF.
ഒപ്പം പണ്ട് ജമാഅത്തെ ഇസ്ലാമി നിന്ന കാലത്ത് അത് ഇപ്പോൾ അത് മതവാദ സംഘടനയുമാകുന്നത് എങ്ങനെയാണെന്നാണ് ചോദിക്കുന്നത്.
ഞങ്ങളൊപ്പം ഒരു കാലത്തും നിന്നിട്ടില്ല, വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതാ ഞാൻ പറഞ്ഞത്, ഇതുവരെ CPIM-ഉമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രശ്നത്തിലും ജമാഅത്തെ ഇസ്ലാമി ഒപ്പം ഉണ്ടായിരുന്നില്ല, ഇനി ഉണ്ടാവുകയില്ല.
പക്ഷേ
ഈ PM Shri കരാറിനെ ഇങ്ങനെ കത്തയക്കാൻ എന്താ സർക്കാർ കോടതിയിൽ?
അതെല്ലാം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം തന്നെ പറഞ്ഞാണ്, കത്തയക്കുന്നത് അവർ ഗവൺമെൻറ് തലത്തിൽ അയക്കട്ടെ, പോരെ.
എത്ര കാലം കൂടെ CPI ഇങ്ങനെ പറ്റിക്കും? പക്ഷേ എത്ര കാലം കൂടെ CPIക്കാർ ഇങ്ങനെ പറ്റിക്കാൻ പറ്റും?
ഒരു പറ്റിക്കലും ഇല്ല. പറ്റിക്കലും വന്നിരിക്കുന്ന അത് ഒരു പറ്റിക്കലിനും പ്രശ്നമില്ല. ഗവൺമെൻറ് തലത്തിൽ തീരുമാനിച്ചത് ഗവൺമെൻറ് തലത്തിൽ തീരുമാനം നടപ്പിലാക്കും.
അല്ല, അത് ഒരു വശത്ത് അത് കരാർ മരവിപ്പിക്കാൻ നോക്കുന്നു, മറുവശത്ത് ഫണ്ട് വാങ്ങിക്കുന്നു. കത്തയക്കാന്ന് പറഞ്ഞ കത്തയക്കാൻ
ഫണ്ട് വാങ്ങാൻ പാടില്ല എന്നാണ് നിങ്ങളാഗ്രഹം. നിങ്ങൾക്ക് എല്ലാ കാലത്തും കേരളം ഇങ്ങനെ ഒരു ഫണ്ടും കിട്ടാണ്ട് തുറഞ്ഞു പോകണമെന്നാ?
അല്ല, നമുക്കങ്ങനെ ആഗ്രഹമൊന്നുമില്ല.
പിന്നെന്താ
പക്ഷെ അത് കരാർ മരവിപ്പിക്കാന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു ചോദിച്ചത്.
കരാർ മരവിപ്പിക്കുന്നതിനും ഫണ്ട് വാങ്ങുന്നതും തമ്മിൽ എന്താ ബന്ധം? ഫണ്ട് തരുന്നത് ഈ കരാർ അടിസ്ഥാനപ്പെടുത്തിയില്ല.
അത്
ഞാൻ ചോദിക്കുന്നത് ഫണ്ട് തരുന്നതും ഈ കരാറും തമ്മിൽ എന്താ ബന്ധം?
കരാർ
എന്തെങ്കിലും ബന്ധമുണ്ടോ?
കരാറിൽ ഒപ്പിട്ടാലേ ഫണ്ട് തരുമെന്നല്ലേ?
ഒപ്പിട്ടാണ് ഫണ്ട് തരുന്നത്.
അത് അവർ പറഞ്ഞല്ലേ?
അല്ലല്ല, മന്ത്രി പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞാണ് ഫണ്ട് കിട്ടാം.
അല്ല പിന്നെന്താ? അല്ല, വിദ്യാഭ്യാസ
വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് ഫണ്ട് കിട്ടാൻ മന്ത്രി കരാറിനാ പറഞ്ഞത്.
മന്ത്രി ഉൾപ്പെടെ പറഞ്ഞത് ഫണ്ട് തരുന്നതും ഈ ഒപ്പിടുന്നതുമായി യാതൊരു ബന്ധവുമില്ല, ഒരു ബന്ധം പോലുമില്ല, ഒരു ബന്ധവുമില്ല.
അങ്ങനല്ല പറഞ്ഞത്. വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്
അല്ല, മന്ത്രി പറഞ്ഞല്ല ഞാൻ പറഞ്ഞത്, ഞാൻ ആ വസ്തുത പറയുന്നത് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
മന്ത്രി പറഞ്ഞത് തെറ്റാണോ?
ശരിയാന്നും പറഞ്ഞിട്ടില്ല, തെറ്റാന്നും പറഞ്ഞിട്ടില്ല.
മന്ത്രി
ഉടനെ ഉടനെ തെറ്റാണോ എന്ന് പറഞ്ഞിട്ട് തെറ്റാണോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് എഴുതണം നിങ്ങൾക്ക്.
പക്ഷെ മുന്നണിക്കകത്തൊരു തർക്കമുണ്ട്.
നിങ്ങൾ എന്തെങ്കിലും എഴുതിക്കോ, എനിക്ക് യാതൊരു പ്രശ്നമില്ല.
പക്ഷെ മന്ത്രി പറഞ്ഞത്
മുന്നണിക്കകത്തൊരു തർക്കമുണ്ട്.
ഞാനൊരു കാര്യം ഉറപ്പിച്ച് പറയാ, ഗവൺമെൻറ്റാണ്
കരാർ മരവിപ്പിക്കാൻ തീരുമാനിച്ചു, കത്തയക്കാൻ കേന്ദ്രത്തിന് തീരുമാനിച്ചു, അതൊന്നും നടക്കൂല.
കത്ത് ഒരു കത്തിന്റെ കാര്യം ഇവിടെ വളരെ ഗൗരവമുള്ള പ്രശ്നമായിട്ട് വരും. ഞാൻ ജമാഅത്ത് ഇസ്ലാമിന്റെ ഇത്രയും പറഞ്ഞിട്ട് ഒരൊറ്റ അക്ഷരം മിണ്ടുന്നില്ല. കൂപ്പൺ തെറ്റിച്ചതിനെ പറ്റി പറ്റിച്ചതിനെ പറ്റി പറയുമ്പോൾ ഒരൊറ്റ അക്ഷരം മിണ്ടാനില്ല. നിനക്ക് കത്തയക്കുന്നതിനെ പറ്റി ഇവിടെ വളരെ ഗൗരവമുള്ള പ്രശ്നം. ഞങ്ങൾ പറഞ്ഞില്ലേ, വളരെ ശരിയായിട്ട് ഞാൻ പറഞ്ഞത്, ഗവൺമെൻറ് തലത്തിൽ അംഗീകരിച്ച നിലപാട് ഗവൺമെൻറ് കൈകാര്യം ചെയ്യും, പോരെ?
CPI വിശ്വസിച്ച
അത് ഞാൻ പറഞ്ഞതിന്റെ അപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ?
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പുതിയ ഭരണസമിതിയെ തുടരാൻ അനുവദിക്കുകയാണോ അതോ മാറ്റുകയാണോ?
ആ ആ
എന്താ തീരുമാനം?
മാറ്റുകയാണ്.
തുടരാൻ അനുവദിക്കത്തില്ല.
ഇല്ല, അത് പയ്യെ പറയാം.
അവരാരാ പ്രസിഡന്റ്?
കുറച്ച് അതിപ്പോ തീരുമാനിച്ചിട്ടുണ്ട്.
ആൾ തീരുമാനിച്ചോ?
ഓ, തീരുമാനിച്ചു.
ആരാ?
അത് ഗവൺമെന്റല്ലേ തീരുമാനിച്ച് പറയേണ്ടത്, ഞങ്ങളല്ലല്ലോ.
എന്നാലും പേര് രഹസ്യമായിട്ട്
വേണ്ട, പേര് അങ്ങനെ വരണ്ട, കേൾക്കണ്ട. നിങ്ങൾ പലരും എഴുതിയിട്ടുണ്ടല്ലോ പേര്, ഒരുപാട് പേര്.
ആ പേര്
നിങ്ങളെല്ലാം ആ പേരൊന്നുമില്ല, ഇല്ല, പുതിയ ആളാണ്.
ഇല്ലേ? പുതിയ ആളാണ്. സംസ്ഥാന സമിതി അംഗമാണോ? സംസ്ഥാന സമിതി അംഗമാണോ?
അല്ലല്ല, അങ്ങനെ ചോദിച്ചാൽ അതൊന്നും ഉത്തരം കിട്ടൂല.
ആത്മീയം വ്യക്തിപരം അതോടെ.
ഏതായാലും തീരുമാനിച്ചിട്ടുണ്ട്.
എന്ത് പറ്റും?
അതിപ്പോ പ്രഖ്യാപിക്കേണ്ട കാര്യമില്ല, അതിന്റെ പ്രോസസ്സ് നീങ്ങുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ആരാണ് എന്താണെന്നല്ലേ.
പക്ഷേ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ BJP മതാടിസ്ഥാന സ്ഥാനാർത്ഥികളെ നിർത്താൻ ഇപ്പോൾ സർക്കുലർ പുറത്തിറക്കി. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരെ സ്ഥാനാർത്ഥിയാക്കാൻ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മതാടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥികളെ നിർത്താൻ ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് BJP.
ആരെ
Christian കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരെ സ്ഥാനാർത്ഥിയാക്കാൻ സർക്കുലർ പുറത്തിറക്കി.
മതാടിസ്ഥാനത്തിൽ?
ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലുള്ള സ്ഥാനാർത്ഥികളാക്കാനായിട്ട് സർക്കുലർ പുറത്തിറക്കിയിരിക്കുകയാണ്.
അപ്പൊ മതാടിസ്ഥാനത്തിൽ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. നമ്മൾ മതാടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി, പാഴ്സി, സിഖ് എല്ലാം വേണ്ടേ? എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അവരിന്നൊരു മുസ്ലിം ഔട്ട്റീച്ച് പ്രോഗ്രാം ലോഞ്ച് ചെയ്തിട്ടുണ്ട് BJP. എല്ലാ മുസ്ലിം വീടുകളിലും കയറി ഇറങ്ങിയത് വോട്ടിന് വേണ്ടിയല്ല, വിശ്വാസം ആർജിക്കാൻ വേണ്ടിയാണെന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്.
അതായത് RSSും BJPയും യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ അതിൻ്റെ ആദ്യ കാലഘട്ടം മുതൽ എടുത്ത ഒരു നിലപാട് പ്രതിയോഗിയെ തീരുമാനിച്ചുകൊണ്ടാണ്. അപരൻ ആ പ്രഖ്യാപനത്തിലൂടെയാണ് അവർ മുമ്പോട്ടേക്ക് വന്നത്. ഇപ്പോഴും അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് അവർക്ക് ഒരു മതനിരപേക്ഷ ഉള്ളടക്കമുണ്ടോ എന്ന സംശയം അവരിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്യാമ്പയിനായിരിക്കും. മറ്റൊന്നും അത് കാണേണ്ട കാര്യമില്ല. അതിലൊന്നും വലിയ കാര്യമില്ല കേരളത്തെ സംബന്ധിച്ച്.
പക്ഷേ ഒരു ഷെർഷാദ് എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ കാര്യം ഓർക്കുന്നു.
ആരെ
ഷെർഷാദ് എന്ന് പറയുന്ന ഒരു കഥാപാത്രം പാർട്ടിക്ക് പരാതി നൽകിയതിന് പിന്നാലെ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്ക് ഒരു പരാതി നൽകിയതിന് പിന്നാലെ ഈ ഷെർഷാദിനെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞു.
അറിയുന്നില്ല, അറിയില്ല,
2 FIR arrest ചെയ്തു.
അറിയില്ല, അറിയില്ല.
ഇപ്പോ ഒരു വെളിപ്പെടുത്തല് ഈ ഷെർഷാദ് തന്നെ പറഞ്ഞിരിക്കുന്നത് ഗോവിന്ദമാഷെതിരെയുള്ള തെളിവുകൾ എന്തെങ്കിലും ഉണ്ടോ, ആ ശ്യാമിനെതിരെയുള്ള തെളിവുകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ച് CPM ഒരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തിന് വേണ്ടി മറ്റൊരാൾ വിളിച്ചു എന്ന് ഷെർഷാദ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. മാഷിനെതിരെ ഒരു പടയൊരുക്കം നടക്കുന്നുള്ളതാണ് മുഖ്യമന്ത്രിക്ക് കൊടുത്ത കത്തിൽ അയാൾ പറയുന്നത്.
നിങ്ങൾ ഉത്കണ്ഠപ്പെടണ്ട.
മാഷിനെ പേടിയില്ല.
ഇല്ല.
മാഷി ശത്രുക്കളുണ്ടോ മാഷെ പാർട്ടിയിൽ? പാർട്ടി ശത്രുക്കളുണ്ടോ?
ഇല്ല ഇല്ല, പാർട്ടിയിലൊരു ശത്രുവില്ല. പാർട്ടി പാർട്ടിയല്ലേ, പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ലേ.
ഈ തിരുവനന്തപുരം കോർപ്പറേഷന്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പലയിടത്തും വലിയ അസംതൃപ്തികളുണ്ട്, പലയിടത്തും അത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. മാസ്റ്ററുടെ പരാതികൾ എത്തിയിട്ടുണ്ടെന്നൊക്കെ.
അത് ഇങ്ങനെ ആര് വെറുതെ നിങ്ങൾ തന്നെ പരാതി ഉണ്ടാക്കിയിട്ടുന്നല്ലാണ്ട് പറയുന്നത് പരാതി. ഞങ്ങൾ അത് കൃത്യമായിട്ട് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്ന ആ ഘട്ടം വരുമ്പോഴേക്ക് എല്ലാ സ്ഥാനാർത്ഥികളും പൂർണ്ണമായി പ്രഖ്യാപിക്കപ്പെടും. തിരുവനന്തപുരം കോർപ്പറേഷനിലായാലും കേരളത്തിലുടനീളം ഞങ്ങളിന്ന് സെക്രട്ടേറിയറ്റ് പരിശോധിച്ച് നോക്കിയപ്പോൾ നല്ല രീതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുന്നണി എന്ന രീതിയിലും സ്ഥാനാർത്ഥി നിർണയവും നന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ അപൂർവം മാത്രമേ അവിടെ ഇവിടെ അത് പൂർത്തിയാക്കാനുള്ളൂ. അത് വളരെ വേഗം പൂർത്തിയാവും. പൂർത്തിയാക്കുന്നതോടുകൂടി ഞങ്ങൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും ചെയ്യും. അതിൽ ഒരു തരത്തിലുള്ള പ്രശ്നവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്തുമില്ല, പാർട്ടിക്കകത്തുമില്ല. എല്ലാം നല്ല ശരിയായ രീതിയിലാണ് പോകുന്നത്.
പക്ഷെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നേരത്തെ
പോലെ പാർട്ടി നേതാക്കളാണോ പരിഗണിക്കുന്നത് അല്ലെങ്കിൽ പുറത്തുള്ള ആളുകളെയാണോ?
ഈ രണ്ടാമത്തെ ചോദ്യമില്ലേ, നേരത്തെ ചോദിച്ചല്ലോ ആ ചോദ്യം, ഞാൻ മറുപടി പറഞ്ഞല്ലോ.
ഈ NSS ആരെങ്കിലും
തീരുമാനിച്ചെന്ന് മാഷ് പറഞ്ഞല്ലോ, ആരാണ്
തീരുമാനിച്ചു. പിന്നെ അത് തീരുമാനം പുറത്തു വരുമല്ലോ.
പൊട്ടിച്ചോടെ മാഷ് കഴിഞ്ഞില്ല.
തീരുമാനം പുറത്തു വരും, 2 ദിവസം കൊണ്ട് തന്നെ വരും. ഇനി 14-ാം തീയതി ആകുമ്പോഴേക്ക് അവർ സ്ഥാനം ഏൽക്കേണ്ടിയുണ്ട്.
എന്താ മഴ ഈ പ്രശാന്തിനെ മാറ്റുന്നത്?
അത് ഭരണഘടനാപരമായിട്ട് പ്രശാന്തിന് ഒരു ടേമേ പറ്റുള്ളൂ.
അല്ല, തുടരാൻ അനുവദിക്കല്ലോ.
അത് ഇടയ്ക്ക് നമ്മൾ ഓർഡിനൻസ് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചു.
ഓർഡിനൻസ് എന്ത് ഓർഡിനൻസ്? ഇനി വേണ്ടിയിട്ടല്ലേ ഓർഡിനൻസ് കൊണ്ടുവരേണ്ട കാര്യമുണ്ടോ?
ഈ പ്രശാന്തിന്റെ പ്രവർത്തന കാലയളവ് എങ്ങനെയുണ്ടായിരുന്നു?
പ്രശാന്തിൻ്റെ പ്രവർത്തനത്തെ പറ്റിയൊന്നും ഞങ്ങൾക്ക് ഒരു അഭിപ്രായ വ്യത്യാസമില്ല.
ഹൈക്കോടതി പറഞ്ഞ പോലെ.
ഹൈക്കോടതി പറഞ്ഞ ഒന്നുമല്ല, കോടതി എന്ത് പറയുന്നുണ്ടെന്നല്ല, ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടേതായ നിലപാടുണ്ടല്ലോ.